ദോഷങ്ങൾ ചെയ്യുന്നതിൽ ആനന്ദം കണ്ടുകൊണ്ട് പോവുകയാണെങ്കിൽ ആ മനുഷ്യന്റെ പേര് തന്നെ മാറുന്നു, അവന്റെ അവസ്ഥ തന്നെ മാറിപ്പോകുന്നു. അഫറഅയ്ത മനിത്തഖദ ഇലാഹഹു ഹവാ. നബിയേ, ഇച്ഛയെ ഇലാഹാക്കിയവനെ തങ്ങൾ കാണുന്നില്ല നബിയേ. ആ മനുഷ്യൻ അവന്റെ ഇലാഹായി കാണുന്നത് അവന്റെ ഇച്ഛയാണ്. അവന്റെ നഫ്സ് എന്താഗ്രഹിക്കുന്നുവോ, അവന്റെ പിശാചി എന്താഗ്രഹിക്കുന്നുവോ അത് ചെയ്തുകൊണ്ട് അവൻ നീങ്ങുകയാണ്. അങ്ങനെ നീങ്ങിയാൽ അവന്റെ ഇലാഹ് പിശാചി ശൈത്താനാണ്. അതുകൊണ്ട് അവനിക്ക് ദുന്യാവിലും രക്ഷയില്ല, ആഖിറത്തിലും രക്ഷയില്ല. നേരെ മറിച്ച് അവൻ ദോഷമായ കാര്യങ്ങൾ ചെയ്യുമ്പോൾ പെട്ടെന്ന് അവനിക്ക് ബോധം വരികയും അസ്തഗ്ഫിറുല്ലാഹ് എന്നങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുകയും ചെയ്താൽ അത്തായിബു മിനദ്ദംബി കമാ ലാ ദംബ ലഹു. നബി കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു, എപ്പോഴും ദോഷങ്ങളെ തൊട്ട് തൗബ ചെയ്യുന്നവൻ ദോഷം ഇല്ലാത്തവനെ പോലെയാണ്.